ഹലോ അസ്സലാമു അലൈക്കും. എന്താ കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖവും സമാധാനം അല്ലേ? ചൂടുകൊണ്ട് ഇപ്പോൾ ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? എന്താ ഇപ്പോൾ ചെയ്യാന്നൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. മഴയില്ല. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനവും മഴയൊക്കെ ഉണ്ടാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കില്ല, അതൊരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതാ നേരം വെളുത്ത് നമ്മൾ ആകാശത്തേക്കും മാനത്തേക്കും ഒക്കെ നോക്കി ഓരോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എന്ത് കാര്യം എന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്നാണ് തോന്നുന്നത്. നമ്മളെ മാനം തെളിഞ്ഞു തന്നെ നിൽക്കുന്നത്. ചിലപ്പോൾ മൂടിക്കെട്ടു, എന്നാലും മഴ പെയ്യുന്നില്ല കേട്ടോ. ഏതൊക്കെയോ സ്ഥലത്ത് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന ഒക്കെ പള്ളിയിൽ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ നിന്ന് നല്ല ഉഷാർ ഇഡ്ഡലി കേട്ടോ. അപ്പോൾ എന്റെ കടന്നൽ കുത്തിയ കൈയൊക്കെ ഇത് പിറ്റേന്ന് എടുത്തതാണ് വീഡിയോ കേട്ടോ. ഇപ്പം എന്റെ കൈയൊക്കെ പഴയ രൂപത്തിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ കടന്നൽ കുത്തിയ പിറ്റേന്നതിന്റെ പിറ്റേന്ന് ഡോക്ടറൊക്കെ കാണിച്ച പിറ്റേന്ന് എടുത്തതാണ്. ഉഷാറായിട്ട് വീക്കൊക്കെ പോയി കൈയൊക്കെ മടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ എന്നെ കുറച്ച് ചീത്ത പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കടന്നൽ കുത്തിയിട്ട് എന്തുകൊണ്ട് ആ സമയത്ത് തന്നെ ഡോക്ടറെ അടുത്തേക്ക് വന്നില്ല എന്ന് ഡോക്ടർ ചോദിച്ചിട്ടോ. അപ്പോൾ നിങ്ങളെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് കുറച്ച് പ്രതിരോധ ശേഷിയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശ്വാസതടസ്സമൊന്നും വരാഞ്ഞതെന്ന് പറഞ്ഞിട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ നമ്മളെ വലിയ ആപത്തു നിന്നൊക്കെ കഴിച്ചിലാക്കട്ടെ അല്ലേ പഠിച്ച റബ്ബ്, നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ പെട്ടെന്ന് നമ്മളെ പാത്രത്തിൽ നിന്ന് വിട്ടു പോരാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. കുറച്ച് പച്ച വെള്ളം നമ്മളെ എന്താ പറയുക അതിന്റെ പുറത്തു കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് വേഗത്തിൽ ചെയ്യാൻ കാരണം ഇന്ന് ഇഡ്ഡലി ആയത് കാരണം നമ്മുടെ സുബിയൊക്കെ നിസ്കരിച്ച് കുറച്ചും കൂടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കടന്നൽ കുത്തിയതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഡോക്ടർ നല്ല ഉറക്ക ഗുളിക ആയിരിക്കും ചൊറിച്ചിലിന്റെ ഗുളിക തന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഉറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഉറങ്ങി ഇങ്ങനെ തൂങ്ങി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് അടുക്കളയിലേക്ക് വന്നപ്പോൾ വാപ്പക്ക് പെട്ടെന്ന് ചായ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇഡ്ഡലി വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വാപ്പക്കുള്ളത് പെട്ടെന്ന് നമ്മൾ ചായ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ എന്റെ തിരുമ്പലും അടിക്കലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലേക്ക് വരാതിരിക്കാനൊന്നും പറ്റൂലല്ലേ. അപ്പോൾ ഇപ്പോൾ രാവിലെയും കുളിക്കും വൈകുന്നേരവും കുളിക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ. എത്ര കുളിച്ചിട്ടും എന്താ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പഠിച്ചോനെ, സത്യം പറയാണ് ചൂട് നമുക്ക് തീരെ സഹിക്കാനേ പറ്റുന്നില്ല കേട്ടോ. തണുത്ത വെള്ളമാണെങ്കിൽ കുടിക്കാനും പറ്റുന്നില്ല. എന്താ ചെയ്യാന്നൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അടുപ്പൊക്കെ ഒന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എത്ര ദിവസമായിട്ട് നമ്മൾ വെണ്ണീരൊക്കെ അടുപ്പിൽ ഇന്ന വാരിക്കോളീന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വെണ്ണീരൊക്കെ ഒന്ന് വാരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുകയില്ലാത്ത അടുപ്പിന്റെ ഒരു പ്രധാന കാരണം ഇതാട്ടോ, വെണ്ണീര് വേറെ എങ്ങോട്ടും പോകില്ല, അവിടെ തന്നെ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നത് പോണ നിൽക്കും. അപ്പോൾ ആ വെണ്ണീരൊക്കെ ഒന്ന് വാരിയെടുക്കണം. പറ്റ വാരിയിട്ടുണ്ടെങ്കിലും നമുക്ക് തീ പിടിച്ച് കിട്ടാൻ ഒരു പാടായിരിക്കും കേട്ടോ. അപ്പോൾ പുകയില്ലാത്ത അടുപ്പ് പുകയില്ല എന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ഈ സൈഡ് ഉണ്ടല്ലോ പുക പോകുന്ന നമുക്ക് വെണ്ണീര് വേറൊരു സ്ഥലത്തേക്ക് വരും കേട്ടോ. അവിടെ നിന്നും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെണ്ണീര് വാരി കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ അത് നല്ലോണം അടങ്ങി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെണ്ണീരൊക്കെ ഒന്ന് വാരി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മൾ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം തീ കൂട്ടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇപ്പോഴുള്ള പുകയില്ലാത്ത അടുപ്പിനൊക്കെ എങ്ങനെ ഉണ്ടോ എന്നുള്ളത് അറിയൂല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു അടിപൊളി കറീന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുൾ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മളെ ബെല്ലൈക്കണൊക്കെ ഒന്ന് നെക്കി അല്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഓരോ ദിവസവും ഇങ്ങനെ ഓരോ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എവിടെ എത്തും എങ്ങനെ എത്തുന്നൊന്നും ഒരു പ്രതീക്ഷയില്ല. എന്നാലും നമ്മൾ പ്രതീക്ഷകൾക്കൊത്ത് നമ്മൾ ജീവിക്കണമല്ലോ. പ്രതീക്ഷ വേണം കേട്ടോ എന്തിനും. അപ്പോൾ പ്രതീക്ഷയോട് കൂടി ഓരോരോ വീഡിയോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ ഞാൻ തീ അടുപ്പൊക്കെ നന്നാക്കി തുടച്ചതിന് ശേഷം തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലെ കുറച്ച് വെള്ളം നമ്മളെ ഫ്ലാസ്കിലേക്കൊക്കെ മുക്കി അങ്ങനെ കേട്ടോ. തീ പിടിപ്പിച്ചാൽ പിന്നെ നമ്മൾ ഫ്ലാസ്കിലേക്കോ എവിടെയൊക്കെ ചുടുവെള്ളം ഒഴിക്കാനുണ്ട് അവിടേക്കൊക്കെ കുറച്ച് ചുടുവെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം മാറ്റി വെക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കൽ. അപ്പോൾ കുളി കഴിഞ്ഞ് തിരുമ്പലും കഴിഞ്ഞ് അടുപ്പിൽ നമ്മളിപ്പോൾ ചോറും കറികളൊക്കെ വെക്കുമ്പോഴൊക്കെ വീണ്ടും വിയർക്കും കേട്ടോ. പിന്നെ നമുക്ക് മീനൊക്കെ നന്നാക്കാനുണ്ടാവില്ല. അപ്പോൾ എന്തോ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. മീനൊക്കെ നന്നാക്കിയാൽ വീണ്ടും കുളിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഒന്നും കൂടെ കുളിക്കും കേട്ടോ. കുളിച്ചിട്ടാണ് പിന്നെ നിസ്കാരം ഇതൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മളിങ്ങനെ നമ്മളെ രാവിലത്തെ ചായ കഴിഞ്ഞ് തിരുമ്പലും കുളിയും കഴിഞ്ഞ് ളുഹാ നിസ്കരിച്ചിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ മനസ്സിനൊക്കെ. കുളിച്ച് നമ്മൾ അടുക്കളയിലേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു ഫ്രഷായിട്ട് തോന്നും കേട്ടോ. നമുക്ക് പണിയെടുക്കാനൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ ഇപ്പോൾ വേനലായതിനു ശേഷം കുറച്ച് ദിവസമൊക്കെ അങ്ങനെ കേട്ടോ, പല മൈൻഡാണ്. ചിലപ്പോൾ അങ്ങനെയൊന്നും തോന്നൂല. അപ്പോൾ നമ്മൾ മനുഷ്യന്മാരല്ലേ, പല മൈൻഡും പല ചുറ്റുപാടും പല കാര്യങ്ങളും ആലോചിച്ച് നടക്കുന്ന മനുഷ്യന്മാരാകുമ്പോൾ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ എപ്പോഴും എനർജി ആയിട്ടൊന്നും പണിയെടുക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ തീയൊക്കെ നല്ലോണം ഉഷാറായിട്ട് കത്തുന്നുണ്ട്. വേനലല്ലേ, വേനലാകുമ്പോൾ ഏത് കത്താത്ത വിറകും കത്തും. അപ്പോൾ നല്ലോണം സ്മെല്ലടിക്കുന്ന മീൻ തന്നെ കേട്ടോ കിട്ടിയ. നല്ല മത്തി, നല്ല ടേസ്റ്റുള്ള മത്തിയാണ് കേട്ടോ. മത്തിയിൽ നല്ലോണം പഞ്ഞിമീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാപ്പാട് ബീച്ചിലെ, കോഴിക്കോട് കാപ്പാട് ബീച്ചിൽ പോയിന് കേട്ടോ. ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. കാരണം എന്താ വെച്ചാൽ റഷിക്കാക്കൊക്കെ നല്ലോണം ചൂടുകുരു പൊന്തിക്കുന്നുണ്ടോ. എനിക്ക് പിന്നെ അങ്ങനെ ചൂട് പൊന്തുന്ന പരിപാടിയില്ല. പക്ഷേ ചൊറിയും കേട്ടോ, നായിട്ടൊരു ചൊറിച്ചിൽ വരും വയറപ്പ് തട്ടുമ്പോൾ. പക്ഷേ ചൂടുകുരു പൊന്തൂല. അപ്പോൾ റഷീക്ക പറഞ്ഞു ഒന്ന് കടലിലൊന്ന് കുളിച്ച് വരാമെന്ന് വിചാരിച്ച് പോയതേനെ. പോയപ്പോണ്ടല്ലോ നമ്മളെ കടലുണ്ടല്ലോ ഭയങ്കര തിര, അങ്ങനെ കള്ളക്കടൽ എന്തോ ഒരു പ്രതിഭാസം ഇറങ്ങിയിരിക്കണല്ലോ. അതുകൊണ്ട് തിരമാലൊക്കെ ഭയങ്കര തോതിലിങ്ങനെ ആഞ്ഞടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ റഷീഖാനെ ഇറങ്ങാനേ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പം നമ്മളെ പൂച്ച അങ്ങനെ അപ്പുറം നിന്ന് അങ്ങനെ കരയുന്നുണ്ട്. പാവം ചൂടുകൊണ്ട് പൂച്ചകൾക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ പൂച്ച ഞാൻ തിരുമ്പുന്ന കല്ലിന്റെ അവിടെ കേട്ടോ വന്ന് നിൽക്കൽ. അപ്പോൾ ഇങ്ങനെ മുറിച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ 70 രൂപേന്റെ മത്തിയാണത്. അപ്പോൾ 70 രൂപക്ക് എത്ര 6-7 മത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ഞിമീനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം മീനൊക്കെ നല്ലോണം ഉണ്ടാവുന്ന സമയമാണ് കേട്ടോ. പക്ഷേ മീനുണ്ടാവുന്ന സമയമായിട്ട് കാര്യമില്ല. കടലിങ്ങനെ തിരമാല അടിക്കുമ്പോഴേ നമുക്ക് മീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. മീനൊക്കെ ചൂടുകൊണ്ട് കടലിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും മീനുകൾക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥന അല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാവർക്കും നല്ലോണം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോരോ മത്തി നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ഇത് മീൻ പൊരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തലേ ദിവസം ഞണ്ട് കറി ഉണ്ട് കേട്ടോ. ഞണ്ടില്ലാത്ത കറിയാണ്, ഞണ്ടൊക്കെ കൂട്ടി തീർന്നതാണ്. അപ്പോൾ അതിന്റെ ഗ്രേവി മാത്രമുണ്ട്. അപ്പോൾ നല്ലൊരു പച്ചക്കറിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പച്ചക്കറീന്റെ റെസിപ്പി അടിപൊളി പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പച്ചക്കറിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ പൂച്ച ഇതാണ് കേട്ടോ, പാവമാണ് കേട്ടോ. അതിന് കുട്ടികളൊന്നും ഉണ്ടാവലില്ല, ഒക്കെ പ്രസവിക്കും കേട്ടോ, ഒക്കെ ചത്തുപോകും.
ഇത് എന്റെ തിരുമ്പുന്ന കല്ലിന്റെ അടുത്താട്ടോ കിടക്കൽ. ഫുൾ ടൈം അവിടെ വെച്ചാൽ അവിടെ കുറച്ച് തണുപ്പുണ്ടാവുമല്ലോ, അപ്പോൾ ആ തണുപ്പിൽ അങ്ങനെ കിടന്നിടലാണ്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് ചോറും മീനും ഒക്കെ കൊടുക്കും കേട്ടോ, ഒക്കെ തിന്ന് അവിടെ അങ്ങ് കിടക്കലാണ്. എന്നെയായിട്ട് ഭയങ്കര ഇണക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓരോരോ വീഡിയോ ഒക്കെ കണ്ട് കണ്ട് പൂച്ചനോട് എന്തോ ഒരു ഇണക്കം എനിക്ക് തോന്നിക്കണ്. പക്ഷേ വീടിന്റെ അകത്തേക്ക് ഞാൻ കയറ്റൂല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ പുറത്തുനിന്ന് ഞാൻ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം ഇന്ന് നല്ല പച്ചക്കറി റെസിപ്പി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ കുമ്പളങ്ങ, വെണ്ടക്ക ഇതൊക്കെ പെട്ടെന്ന് കേട് വരുന്നുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. അപ്പോൾ നമ്മൾ കേട് വരുന്ന സംഭവങ്ങൾ നോക്കി നോക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഒരു വീട്ടിലെ വീട്ടമ്മ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. നമ്മൾ എന്ത് പച്ചക്കറി എടുക്കായാലും തക്കാളി ആയാലും പച്ചമുളകായാലും എന്താണോ കേട് വരുന്നത് അതൊക്കെ നോക്കി നല്ലോണം എടുക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും കേട് വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോല് ചെത്തി എടുത്തിട്ട് വേണം നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പിടുന്നുണ്ട്, കുറച്ച് ചക്കക്കുരു ഇടുന്നുണ്ട്, കുറച്ച് മുരിങ്ങക്കായ ഇടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കറിയാണ് കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ പച്ചക്കറിയും കൂടെ ഇട്ടിട്ട് പച്ച തേങ്ങ അരച്ചിട്ട് ഒരു കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു പൊരിച്ച മീനോ അല്ലെങ്കിൽ കുറച്ച് മോരോ എന്തെങ്കിലും മതി കേട്ടോ. ചോറ് നമുക്ക് വയറ് നിറച്ച് കഴിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ആവിയിൽ വേവിക്കുന്ന സംഭവങ്ങളുടെ ഇഡ്ഡലി, ദോശ, വെള്ളപ്പം അതൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 11 മണിയാകുമ്പോഴേക്ക് തന്നെ വിശക്കാൻ തുടങ്ങൂലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ ആക്കണം കേട്ടോ. എന്നാൽ പിന്നെ വേഗം തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുമ്പളങ്ങ മാറ്റി വെച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അടുപ്പിലേക്ക് തന്നെ വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ചോറ് വേകുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളും തേങ്ങ അരക്കലും എല്ലാം ചെയ്ത് വെച്ചാൽ നമുക്ക് പണികൾ പെട്ടെന്ന് ഒരുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അത് ചോറ് നമ്മളെ കഞ്ഞിക്കലത്തിന്മേലേക്ക് ഊറ്റി കൊടുക്കണം കേട്ടോ. ഭയങ്കര ചൂടുകൊണ്ട് നമ്മളെ കൈയൊക്കെ പൊള്ളും കേട്ടോ ഇപ്പോഴത്തെ ചൂടുകൊണ്ട്. എല്ലാം കൂടെ ചൂടാകുമ്പോൾ അതും പ്രശ്നം. നേരം ബിസ്മിയും സലാത്തൊക്കെ ചൊല്ലിയും കൊണ്ടാട്ടോ ഞാനിതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കൽ. നമ്മൾ മരത്തിന്റെ മൂടിയായതുകൊണ്ട് ഇങ്ങനെ സ്റ്റീലിന്റെ കഞ്ഞിക്കലത്തുമ്മേൽ ഉഷാറായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും എനിക്ക് പണ്ടൊന്നും അറിയില്ലേനും ഇവിടെ വന്നേരൊക്കെ പഠിച്ചതാട്ടോ. അപ്പോൾ നമ്മളെ കുമ്പളങ്ങൊക്കെ വേവട്ടെ. അപ്പോഴേക്ക് നമ്മളെ ചക്കക്കുരും പിന്നെ ഒരു തക്കാളിയും കുറച്ച് പരിപ്പും കൂടെ നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കില്ല പരിപ്പായാലും ചക്കക്കുരായാലും വേവാൻ. അപ്പോൾ കുക്കറിലിട്ട് രണ്ട് ചീപ്പു എന്നുള്ളൊരു വിസിലങ്ങോട്ട് അടിച്ചാലുണ്ടല്ലോ ഉഷാറായിട്ട് നമ്മളെ ചക്കക്കുരും പച്ചക്കറിയൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല മൈൻഡോട് കൂടിയിട്ട് ഉറങ്ങി എണീറ്റിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് ആ എനർജി കിട്ടൂല കേട്ടോ ഇപ്പോഴത്തെ ചൂടുകൊണ്ടും. അപ്പോൾ എന്താണെന്നറിയില്ല, ചില ദിവസം എനിക്ക് നല്ല മൈൻഡായിരിക്കും, ചില ദിവസം ഭയങ്കര മടിയുമായിരിക്കും കേട്ടോ. ആ മടിയുള്ള ദിവസം ഞാൻ അടുപ്പ് കത്തിക്കാനൊന്നും നിൽക്കില്ല, ഒക്കെ ഗ്യാസ് മേലാട്ടോ ചെയ്യൽ. അപ്പോൾ മടി വരരുതേന്ന് പ്രാർത്ഥിച്ചിട്ട് എണീക്കൽ. സുബഹി നിസ്കരിച്ച് കിടന്നാൽ പിന്നെ മടിയാണ്. അപ്പോൾ നമ്മൾ ഗുളിക കഴിക്കുന്നതുകൊണ്ട് 3 ദിവസത്തെ ഗുളിക വന്നതുകൊണ്ട് അത് കുടിക്കാതിരിക്കാനും പറ്റൂല കേട്ടോ. ഭയങ്കര ചൊറിച്ചിലായിട്ടാണ് കടന്നൽ കുത്തിയോടത്ത് ചൊറിഞ്ഞിട്ട് ഒരു രക്ഷയില്ലേനു. പിന്നെ അപ്പോൾ നമ്മൾ ഈ അപ്പോൾ എനിക്കുള്ള അനുഭവം പറയാന്ന് വെച്ചാൽ നമ്മൾ കടന്നലൊക്കെ കുത്തിയാലുണ്ടല്ലോ, ഒന്നൊക്കെ കുത്തിയാൽ പ്രശ്നമില്ല, പക്ഷേ 2 3 4 കുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ അടുത്തേക്ക് പോകണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ രക്തത്തിലേക്ക് ഇതിന്റെ വിഷം അലിഞ്ഞ് ചേർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അലർജിന്റെ പ്രശ്നങ്ങളോ അങ്ങനെ പല കാര്യങ്ങൾ വരുന്നു. ഡോക്ടറിനെ പറഞ്ഞ് നല്ലോണം പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഡോക്ടർ ഋഷിക്കാനെയും ചീത്ത പറഞ്ഞു, എന്നെയും ചീത്ത പറഞ്ഞു. എന്താ വെച്ചാൽ ഇത്രയും സ്ഥലത്ത് കടന്നൽ കുത്തിയിട്ട് പിറ്റേന്നാട്ടോ പോയി ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ അവിടുന്ന് സിസ്റ്ററൊക്കെ പറഞ്ഞു കേട്ടോ മുഖം കണ്ടിട്ട്, ഓ ഇങ്ങനെയൊക്കെ അധികമായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അന്ന് തന്നെ ഡോക്ടറെ അടുത്തേക്ക് വന്നില്ല എന്ന്. അപ്പോൾ അന്ന് കല്യാണത്തിന് പോകുന്ന മൂടായിരുന്നു കേട്ടോ, കടന്നൽ കുത്തിയപ്പോഴേ കല്യാണത്തിന് പോകണമല്ലോ. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ കല്യാണത്തിന് പോകലൊക്കെ നിന്നു പോലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും മൈൻഡ് ചെയ്തില്ല കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഗുളികയൊക്കെ തീർന്ന് എൻ്റെ കടന്നൽ കുത്തി കൊടുത്തപ്പോൾ അടയാളം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അനുഭവം ഞാൻ പങ്കുവെക്കുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും അങ്ങനെയൊക്കെ കുത്തിയാൽ പെട്ടെന്ന് ഡോക്ടറെ അടുത്തേക്ക് പോകണം കേട്ടോ. എന്നാലും നമുക്ക് ഒരു പേടിയില്ല. അപ്പോൾ അതുപോലെ തന്നെ അവിടുന്ന് ആരൊക്കെ നല്ല സിമ്പിളായിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് സിസ്റ്ററോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരൊക്കെ നിങ്ങൾ എടുക്കുമെന്നോ, ഞങ്ങളെന്തോ ഒരു സാധനം ഇറക്കി വെച്ച് പെട്ടെന്ന് ഓല് ആരും എടുത്ത് തരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 2-3 പച്ചമുളകില്ലേ, നമ്മളെ ഉണ്ട പച്ചമുളക്, അതും നമ്മളെ മുരിങ്ങക്കായും കുമ്പളങ്ങ ഒരു വിധം വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. കുറച്ച് കല്ലുപ്പ് ഇട്ട് ഒന്നും കൂടെ വേവിക്കുക കേട്ടോ. അപ്പോഴേക്ക് പിന്നെ നമ്മളെ കുക്കറിൽ വെച്ചത് ഒക്കെ വിസിലടിഞ്ഞ് നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്നുമില്ല കേട്ടോ, കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ സൂപ്പർ കറിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ്, നമ്മളെ മുരിങ്ങക്കായൻ്റെയും ചക്കക്കുരുവിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റും. പിന്നെ പച്ചക്കറിയൊക്കെ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ അങ്ങോട്ട് കൂട്ടി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ മീൻകറി ഒരിക്കലും വെക്കരുത്. ഈ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറി ആരും തൊടൂല. അപ്പം മീൻകറി ഇങ്ങനത്തെ പച്ചക്കറി വെക്കുമ്പോൾ നമ്മളെന്താക്കുക, നല്ലോണം മീൻ പൊരിക്കുക, അല്ലെങ്കിൽ ഉണക്കമീനാക്കട്ടോ. അങ്ങനെ ആയാലും ഈ പച്ചക്കറിയൊക്കെ ചിലവാകുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ വെച്ചാലൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്കായാലും വാപ്പക്കായാലും കൃഷിക്കാർക്കായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. തീരെ മുളകും പൊടി ഇടാതെ നമ്മൾ പച്ചമുളകിൻ്റെ ടേസ്റ്റിൽ വേണം ഈ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിൻ്റെ കമ്മി ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെയുള്ള പച്ചക്കറി വെക്കുമ്പോൾ മുളകും പൊടി ഇടാതെ വെക്കുമ്പോൾ. അപ്പോൾ നമ്മളെന്താക്കാം, പച്ചക്കറിയൊക്കെ വറവ് ചെയ്യുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പച്ചക്കറി എന്നൊക്കെ പറഞ്ഞാൽ അത് ഓവർ തിളച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പച്ചക്കറി എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് തുള്ളിയാൽ മാത്രം മതി. തുള്ളിയാന്ന് വെച്ചാൽ കറി ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വാങ്ങി വെക്കുക. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അതിലേക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താണ്ടല്ലോ ഉഷാറ് കറിയാണ് കേട്ടോ. നല്ല അപാര ടേസ്റ്റായിട്ട് അങ്ങനെ വെച്ചാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ചക്കക്കുരു മുരിങ്ങക്കായും ഒക്കെ സീസണാണല്ലോ. മുരിങ്ങക്കായൊക്കെ ചീപ്പ് വില ആണല്ലേ. അതുപോലെ ചക്കക്കുരു എല്ലാ വീട്ടിലുണ്ടാവും. പിന്നെ കുമ്പളങ്ങ അല്ലേ, കുമ്പളങ്ങ ഇട്ടിട്ടില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. പരിപ്പ് ഇട്ടത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ച സ്ഥിതിക്ക് എല്ലാം അടുപ്പിൽ തന്നെ ആക്കാനായിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ അല്ലാത്ത മൈൻഡ് നല്ലതായതുകൊണ്ട് നമ്മളെല്ലാം അടുപ്പിലാക്കും, അല്ലെങ്കിൽ ചോറ് മാത്രം അടുപ്പിലാക്കി ബാക്കിയൊക്കെ ഗ്യാസ് മേലാക്കിയിട്ട് നമ്മൾ പണികൾ ടിപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീർക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ നമുക്കന്ന് അങ്ങനത്തെ വിശേഷങ്ങളല്ലാതെ വേറൊരു വിശേഷങ്ങളും ഇടാനില്ല കേട്ടോ കൂട്ടുകാരെ. നമ്മൾ കുഞ്ഞടുക്കളയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വറവിട്ടിട്ടുണ്ടെങ്കിൽ എന്താക്കാന്ന് പറയുക, പെട്ടെന്ന് മൂടി വെക്കണം, ഇളക്കരുത് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. അപ്പം ഇന്ന് വെണ്ടക്കപ്പേരിയാണ്. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാട്ടോ വെണ്ടപ്പേരി എന്ന് പറഞ്ഞാൽ.
മുളകിട്ടാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഉപ്പേരി വെച്ചാൽ അവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവം കേട്ടോ. അപ്പോൾ രണ്ടുമൂന്ന് ഉണ്ടമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി കടുക് പൊട്ടിച്ച് ഉപ്പിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ ഉള്ളിയൊന്നും ഇടലില്ല. ഇങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുപോലെ നമ്മൾ വെണ്ടക്ക റൗണ്ടാക്കി അരിയാതെ ക്രോസുള്ള അരിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ക്രോസുള്ള അരിഞ്ഞതായിരുന്നു. അപ്പോൾ ഇളയ വെണ്ടാണ് കേട്ടോ. അപ്പോൾ അതും അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ കുളി നിസ്കാരവും ഒക്കെ വീണ്ടും കുളി നിസ്കാരവും എല്ലാം കഴിഞ്ഞ് നമ്മൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 2:15 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചോറുന്നട്ടെ. അപ്പോൾ ഇങ്ങനത്തെ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒരു കോരി ഇട്ടാലും രണ്ട് കോരി ഇട്ടാലും മതിയാവില്ല എന്നിങ്ങനെ മനസ്സ് പറയും കേട്ടോ. എന്നാലും മനസ്സിനോട് പറയും അടങ്ങിക്കാനുള്ള മതി, ഇത്രേ തിന്നാൻ പാടുള്ളൂ കേട്ടോ, തടിക്കുമെന്ന് പറഞ്ഞിട്ട് മനസ്സിനെ സമാധാനിപ്പിക്കും കേട്ടോ. എന്നിട്ട് കറികളൊക്കെ ഇതിന്റെ മുകളിൽ തന്നെ ഒഴിച്ച് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറികളൊക്കെ സെപ്പറേറ്റ് കൊണ്ടുപോകുമ്പം ഇരുന്ന് അങ്ങനെ തിന്ന് പോകും. അപ്പോൾ അത് വേണ്ട, നമുക്ക് വേണ്ടിയതൊക്കെ നമ്മളെ പ്ലേറ്റിലേക്ക് ഇടുക, അങ്ങോട്ട് തിന്നട്ടോ. അപ്പോൾ എല്ലാവരും ചോറും കറിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് തിന്നിട്ട് എന്റെ വീഡിയോ വ്ളോഗും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന്, മഴ പെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വ്ളോഗ് നിർത്താണ്. അസ്സലാമു അലൈക്കും.